ബിഗ് ബോസ് വീട്ടിലെ മത്സരാർത്ഥികളിൽ ജാൻമണി ദാസിനെതിരെ പ്രേക്ഷകർക്കിടയിൽ നിന്നും വ്യാപക വിമർശനമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും പോയ വാരത്തിൽ ക്യാപ്റ്റൻ സ്ഥാനം ലഭിച്ച ശേഷം ജാൻമണിയുടെ മറ്റൊരു മുഖമാണ് പ്രേക്ഷകരും വീട്ടിലുള്ളവരും കണ്ടത്. സഹമത്സരാർത്ഥികൾക്കെതിരെ ജാൻമണി ശാപവാക്കുകൾ ഉപയോഗിക്കുകയും ചെയ്തു. തേർഡ് ക്ലാസ് ആളുകളെന്ന് പറഞ്ഞ് മത്സരാർത്ഥികളെ ആക്ഷേപിക്കുകയും ചെയ്തു. ശ്രീരേഖ ഉൾപ്പെടെയുള്ള മത്സരാർത്ഥികൾ ജാൻമണിക്കെതിരെ രംഗത്ത് വന്നിരുന്നു. ഇപ്പോഴിതാ ജാൻമണിയെക്കുറിച്ചുള്ള തന്റെ അഭിപ്രായം പങ്കുവെക്കുകയാണ് മുൻ ബിഗ് ബോസ് താരമായ റിയാസ് സലീം. ജാൻമണി ചെയ്തത് തെറ്റാണെന്നാണ് റിയാസ് സലീം പറയുന്നത്. തന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് റിയാസ് സലീമിന്റെ പ്രതികരണം. ക്യാപ്റ്റനായപ്പോൾ തനിക്കിവിടെ സന്തോഷമുള്ള വീടായിരിക്കണം, അതുകൊണ്ട് ഇതൊരു ഹാപ്പി വീക്ക് ആയിരിക്കുമെന്നൊക്കെ പറഞ്ഞായിരുന്നു ജാൻമണി തുടങ്ങിയത്. എന്ത് ഐറണിയാണ് പിന്നീടുണ്ടായതെന്ന് തനിക്ക് തോന്നിയതെന്നും റിയാസ് പറയുന്നു. ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴും ജാൻമണിയുടെ സംഭാഷണം മോശമായെന്നും റിയാസ് കൂട്ടിച്ചേർത്തു. ചെറിയ പ്രശ്നങ്ങൾ പോലും ജാൻമണിയെ ബാധിച്ചു. കോമണർ മുകളിലെത്തിയാൽ പിടിച്ച് കാലിനടിയിലിടുമെന്ന് ജാൻമണി പറഞ്ഞു. അപ്പോൾ കോമണറെ കുറിച്ച് എന്താണ് അവർ ചിന്തിക്കുന്നതെന്നും എല്ലാവരും വിജയത്തിലേക്ക് പടി കയറിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണെന്നും ഈ കോമണർ ഇനി കോമണർ അല്ല, ആ വ്യക്തി സെലിബ്രിറ്റിയാണ്, സെലിബ്രിറ്റി ആയാലും കോമണർ ആയാലും ആളുകൾ ക്യാരക്ടർ നോക്കിയാണ് വാല്യൂ കൊടുക്കുകയെന്നും റിയാസ് സലീം പറയുന്നു. നോറയോട് ജാൻമണി കാണിച്ച വിദ്വേഷം തീർത്തും തെറ്റാണെന്നും റിയാസ് വിമർശിക്കുന്നുണ്ട്. ശബ്ദമില്ലാതായി പോകും, ആക്സിഡന്റ് വന്ന് രണ്ട് കാലും പോകും, നീ ജീവിതത്തിൽ എല്ലാ ദിവസവും കരയുന്നത് എനിക്ക് കാണണമെന്നൊക്കെ ജാൻമണി നോറയെ പറ്റി പറഞ്ഞിരുന്നു. ജാൻമണിക്ക് ഒരുപാട് ഡാർക്ക്നെസ് ഉണ്ടെന്നും മാത്രമല്ല ഇതിനൊക്കെ ജാൻമണിക്ക് തെറാപ്പി ആവശ്യമാണെന്നുമാണ് റിയാസ് സലീം പറയുന്നത്. ബിഗ് ബോസ് ഒരു ട്രാൻസ്ജെൻഡർ വ്യക്തിയെ ഓഡിഷൻ ചെയ്യുമ്പോൾ നല്ല പ്രതിനിധാനമാണോ അല്ലെങ്കിൽ മോശം പ്രതിനിധാനമാണോ എന്നൊന്നും ആഴത്തിൽ കുഴിച്ചു നോക്കാൻ പറ്റില്ല. ഒരാൾ എത്ര ഡാർക്കാണെന്ന് ഒരിക്കലും ബിഗ് ബോസിന് അറിയാനും കഴിയില്ല. സാഹചര്യങ്ങളും സംഭവങ്ങളും ഒക്കെയാണ് നമ്മളെ ഡാർക്കാക്കി മാറ്റുന്നത്. ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയെ മോശമായാണ് ജാൻമണി പ്രതിനിധീകരിക്കുന്നതെന്ന് പറയാൻ പറ്റില്ല എന്നും റിയാസ് സലീം അഭിപ്രായപ്പെടുന്നുണ്ട്. ജിൻഡോ മോശം മത്സരാർത്ഥിയാണ് എന്ന് വെച്ച് അയാൾ സിസ്ജെൻഡർ കമ്മ്യൂണിറ്റിയെ മൊത്തത്തിൽ മോശമായി പ്രതിനിധീകരിക്കുന്നെന്ന് ആരെങ്കിലും പറയാറുണ്ടോ എന്നും റിയാസ് ചോദിക്കുന്നു. ജാൻമണി ചിലപ്പോൾ മോശം മനുഷ്യ സ്ത്രീയായിരിക്കും, അവർക്ക് തെറാപ്പി ആവശ്യമാണ്. ജീവിതത്തിൽ വേർതിരിവ് നേരിടേണ്ടി വന്നതുകൊണ്ടാകാം മറ്റു മനുഷ്യരോട് വെറുപ്പുണ്ടായത്. ഇങ്ങനെ ഒരുപാട് ട്രാൻസ്ജെൻഡറുകൾ മറ്റു മനുഷ്യരെ വെറുക്കുന്നുണ്ട്. ഒരുപാട് ഡാർക്ക്നെസ് അവരുടെ വ്യക്തിത്വത്തിൽ വരുന്നുണ്ടെങ്കിൽ അതവ കാരണമാണ്. പക്ഷേ അതിനെ ന്യായീകരിക്കുന്നില്ല, അത് ശരിയാണെന്നും പറയുന്നില്ല. ജാൻമണിക്ക് എന്തായാലും തെറാപ്പി ആവശ്യമാണ്. മനുഷ്യനെ മനുഷ്യനായി മനസ്സിലാക്കുകയെന്നും റിയാസ് സലീം പറയുന്നു. മുൻ സീസണിലെ നാദിറ ഒരു നല്ല പ്രതിനിധിയായിരുന്നുവെന്ന് എല്ലാവരും പറയുന്നു, അത് ശരിയാണ്. പക്ഷേ ജാൻമണി അത് മോശമാക്കി എന്ന് പറയാൻ പറ്റില്ല എന്നും റിയാസ് സലീം അഭിപ്രായപ്പെടുന്നു. ട്രാൻസ്ജെൻഡർമാർ ശപിച്ചാൽ തീർന്നെന്നാണ് എല്ലാവരുടെയും മനസ്സിലുള്ളത്.
ജാൻമണി ശപിച്ചപ്പോൾ പ്രേക്ഷകർ ഭയന്നത് അതുകൊണ്ടാണെന്നും ജാൻമണിയെ താൻ പിന്തുണയ്ക്കുന്നില്ല, പക്ഷേ കമ്മ്യൂണിറ്റിയെ ജാൻമണിയിലൂടെ ജഡ്ജ് ചെയ്യരുതെന്നും റിയാസ് സലീം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതേസമയം വീക്കെൻഡ് എപ്പിസോഡിൽ mohanlal ജാൻമണിക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. സ്വയം നിയന്ത്രിക്കണമെന്നും അല്ലെങ്കിൽ തങ്ങളുടെ കൺട്രോൾ പോകുമെന്നും mohanlal വ്യക്തമാക്കി. പറയുന്നതൊക്കെയും സംഭവിക്കണമെന്നില്ല, പക്ഷേ പറയാൻ പാടില്ല എന്ന് ചില നിയമങ്ങളുണ്ടെന്നും ഷോയിൽ mohanlal വ്യക്തമാക്കിയിരുന്നു. ജാൻമണി ദാസ് ശാപവാക്കുകൾ പറഞ്ഞതിന്റെ വീഡിയോയും ബിഗ് ബോസിൽ mohanlal പ്രദർശിപ്പിച്ചു. സന്തോഷം തോന്നുന്നുണ്ടോ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ടെന്നും പറഞ്ഞതിൽ ഭയങ്കരമായ അഭിമാനം തോന്നുന്നുണ്ടോ എന്നും mohanlal പരിഹാസരൂപേണ ജാൻമണിയോട് ചോദിക്കുകയും ചെയ്തിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.